അസ്സലാമു അലൈക്കും. Hey friends, welcome back to RIYA'S TINY World and it's me Haya with a new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുരുമുളക് പറിക്കുക അഥവാ Pepper harvesting ആണ്. നമ്മൾ പെപ്പർ മാത്രമല്ല ചെയ്യുന്നത്, നമ്മൾ Thakkali Tomato ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഈ പാത്രമൊക്കെ കൊണ്ടിട്ടാണ് വന്നിട്ടുള്ളത്. പെപ്പർ ഒരു ടോപ്പ് ടോപ്പ് ഷൂട്ട് പ്ലാന്റ് ആണ്. അപ്പൊ നമുക്ക് ടോപ്പ് ഷൂട്ട് എന്താന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ പെപ്പർ ട്രീ അല്ലെങ്കിൽ പെപ്പർ പ്ലാന്റ് ആണ്, സോറി. അപ്പൊ ടോപ്പ് ഷൂട്ട് എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഭാഗത്തുനിന്ന് ഏറ്റവും നമ്മുടെ പ്ലാന്റിന്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് കട്ട് ചെയ്യുകയാണ്. ഇതിങ്ങനെ ചെയ്യുന്നത് പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ദാ ഈ റൂട്ടില്ലേ, ഇത് നമ്മൾ ഇങ്ങനെ മണ്ണിലൊക്കെ വെച്ചിട്ടുള്ളത് റൂട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ കായ്ക്കുന്നുണ്ട്. അപ്പൊ ഇത് നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്യാം. എന്താ പറയണ്ടേ? അപ്പൊ ഇത് എനിക്ക് പറിക്കാൻ നല്ല ഈസിയാണ്. കാരണം ഇത് എന്താ പറയാ, താഴ്ത്തുള്ളതാണല്ലോ. മേലെ എനിക്ക് കുറച്ച് ഹാർഡായിരിക്കും. ഇപ്പൊ താഴത്തുണ്ട് മേലെ ഉണ്ടോ എല്ലായിടത്തും ഇതുണ്ട്. ഇത് ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. നിർത്തിക്കോ. അപ്പൊ ഇതിന്റെ വലിപ്പം കണ്ടോ ഗൈസ്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരണ്ടേ കൈ വെച്ചിട്ട്. സാധാരണ ഇത്ര വലിപ്പമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് കുറ്റി Kuttikkurumulak കൂടി ഉണ്ട്, അതുകൂടി കാണിച്ചു. അപ്പൊ ഗൈസ്, നമ്മളിതാ ഈ ട്രീയിൽ ഇപ്പൊ ഒന്നുമില്ല. അതിന്റെ ഇതൊക്കെ ഇതാ ഇത്രയും നമുക്ക് ഇവിടുന്ന് കിട്ടിയതാണ് കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ നമ്മുടെ Tomato ഏരിയയിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ Kuttikkurumulak. അത് ഞാൻ മറ്റേ ടൊമാറ്റോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇതും കാണിക്കണല്ലോ, ഇതിനെ ഞങ്ങൾ മറക്കാൻ പാടില്ലല്ലോ. ഇത് ചെറുതാണ് കേട്ടോ, ഇതിനത്ര ലെങ്ത് ഇല്ല, പക്ഷെ എന്നാലും ലെങ്ത് ഉണ്ട്. ഇത് നമുക്ക് കുറച്ച് പറിക്കാം, ഇത്ര മതി, ഇത് പോന്നാണ്. അപ്പൊ ഇതാണ് ഞങ്ങളെ ഉള്ളി. ഇതൊക്കെ എൻ്റെ അമ്മച്ചിന്റെ ഓരോരോ പരീക്ഷണങ്ങളാണ്. ഓരോരോ കവറിലും ഓരോരോ എന്തൊക്കെയുണ്ട്. ഇതിലുണ്ട്, ഇതിലുണ്ട് കണ്ടോ കണ്ടോ. അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ Thakkali പരീക്ഷണം അഥവാ Tomato എക്സ്പീരിയൻസ്. അപ്പൊ ഇതിവിടൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇപ്പോ നമുക്ക് ഇനി ടൊമാറ്റോസ് ഒക്കെ കിട്ടുന്നതാണ്. കിച്ചണിന്റെ മുമ്പിലായതുകൊണ്ട് തന്നെ അമ്മച്ചി എപ്പോഴും ഇവിടെ വന്ന് നോക്കാറുണ്ട്. പോവാനായിട്ടില്ല, നമ്മുടെ ഇതാ ഒരാളെ കൂടിയും കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ Shamam. ഇതിന്റെ ഇംഗ്ലീഷ് എന്താ പറയുന്നത് എനിക്കറിയില്ല കാര്യമായിട്ട്. ഇത് ഒന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഈ പൂച്ചാളും പക്ഷികളൊക്കെ വന്ന് കഴിക്കണ്ട കരുതിയിട്ടാണ് ഞങ്ങളിതാ ഈ ഒരു കവറിലിട്ടിട്ടുള്ളത്.
ആ വീട് മൊത്തം കിട്ടല്ലേ.
പോവാനായിട്ടില്ല, ഒരാൾ കൂടി ഉണ്ട്. എന്താ നമ്മുടെ വീണ്ടും നമ്മുടെ Kuttikkurumulak തന്നെയാണ്. ഇതിന്റെ ലെങ്ത് കണ്ടോ. പിന്നെ ഇതാ ഈ ഭാഗത്തുണ്ട്. ഇത് നമ്മുടെ തെങ്ങമ്മ കഴിച്ചിരിക്കുകയാണ്. ഇവിടെ ഒന്നും എനിക്ക് എത്തൂല, അത് കുറച്ച് മേലോട്ടാണ്. അപ്പൊ നാളെ ചിലപ്പോ മിക്കവാറും കോണിയൊക്കെ ഇട്ടായിരിക്കും എടുക്കുക, കാരണം മേലത്തൊക്കെ കുറെ ഉണ്ട്. സോ ഗൈസ്, അപ്പൊ ഇത് വേറൊരു പ്ലാന്റ് ആണ്. ഇതിന്റെ ലെങ്ത് ഒക്കെ കുറച്ചേ ഉള്ളൂ, പക്ഷെ ചിലതൊക്കെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഉം നല്ല തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട് ഇത്. ഇതൊക്കെ നമ്മൾ ഇവിടെ കാണിച്ച ഫുൾ നമ്മൾ ടോപ്പ് ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ കുരുമുളകിന്റെ ഒരുപാട് പ്ലാന്റ് ഉണ്ട് ഞങ്ങളടുത്ത്. ഇത് വേറൊരു പ്ലാന്റ് ആണ്, ഇത് പറിക്കാനായിട്ടില്ല, അത് വളർന്ന് വരുന്നേ ഉള്ളൂ. ഇനി മറ്റേ വലുത് ഞങ്ങൾ നാളെ പറിക്കും.
ഇതും അതേപോലെ ഏകദേശമൊക്കെ പറിക്കാനായിക്കണ്, പക്ഷെ എന്നാലും കുറേ വളരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഗ്രോ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ടോപ്പ് ഷൂട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, കാരണം ഇത് പെട്ടെന്ന് കഴിക്കാൻ നല്ലതാണ്. അപ്പം ഇന്നത്തെ ഈ ഹാർവെസ്റ്റിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.